ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് പതിനഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു വീടാണ് സാധാരണ പുതിയ വീടൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നാല് സെന്റ് അഞ്ച് സെന്റ് ആറ് സെന്റ് സ്ഥലമൊക്കെ ഉണ്ടാവുകയുള്ളു ഇത് പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട് നമ്മൾ പുതിയ വീടുകളൊക്കെ ചെയ്തേക്കണക ഇത്തിരി പഴക്കമുള്ള സ്ഥലം കൂടുതലുള്ളതെല്ലാം ഇത്തിരി അഞ്ചു ആറും വർഷം പഴക്കമുള്ള വീടുകളൊക്കെയാണ് ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇരുപത്തി ഒന്ന് അര ഏക്കറും രണ്ടേക്കറും മൂന്നേക്കറിന്റെ രണ്ട് കാർപോർജ് ഉണ്ട് അല്ലാണ്ട് തന്നെ മുറ്റത്ത് ഒരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ ഈ വീഡിയോ തന്നെ ഉണ്ട് അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാണ്ടാ രണ്ട് കാർ കാർപോർജ് ഇവിടെ ഉണ്ട് കവേഡായിട്ടുള്ള മുറ്റത്ത് തന്നെ പറ്റാത്ത ഒരു കിണറുണ്ട് അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക ഇത് റിക്വസ്റ്റ് ആണ് കാരണം ഇതൊക്കെ ഒരുപാട് അന്വേഷിച്ച് കണ്ടെത്തിയാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നത് അപ്പൊ കിണറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വേനലായാലും വെള്ളം പറ്റൂല എടാ കാണുവാനുള്ള ലുക്ക് മതി എങ്ങും പച്ചപ്പാണ് നല്ല അടിപൊളി വീടുന്നു അടിപൊളി വീടിട് അപ്പൊ ഇതേപോലെ വീഡിയോ അന്വേഷിച്ചു കൊണ്ടുവന്ന നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം കേട്ടോ അല്ല ഈ കാർപോറേജ് രണ്ടര മുറ്റത്ത് തെങ്ങണ്ട് വേണ്ട മാവ് മാവുണ്ട് മാവൊക്കെ പൂത്തിട്ടുണ്ട് വേണ്ട ഇഷ്ടംപോലെ മാവ് സപ്പോർട്ടയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് സിറ്റൗട്ട് എല്ലാം കൊണ്ടും നല്ല അടിപൊളി വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വീടാണ് അപ്പൊ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ ക ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കാരണം കേരളത്തിലങ്ങോളം ഇങ്ങോളം നമ്മളിപ്പോഴൊരു മുന്നൂറ്ററുപതിന് മുകളിൽ വീഡിയോ ചെയ്യുന്നുണ്ട് നമ്മള് ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും അതിലൊരു കുറെ വീടൊക്കെ വിറ്റ് പോയി എന്നാലും കുറെ വീടുകളൊക്കെ ഇപ്പോഴും ഉണ്ട് എന്താ അപ്പൊ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ചെലവുകളോ ഒന്നും ഇല്ലാണ്ട് വീടിന്റെ ഓണറോട് നേരിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും വേണ്ട വീടിന്റെ സൈഡൊക്കെ കണ്ടില്ലേ നിങ്ങള് എന്താ ലുക്ക് നോക്കി ഇതേ വിട്ട് ഫിനീഷ് ചെയ്തിട്ടേക്കുന്ന വീടാണ് ഈ വീട് ഫിനിഷ് ആയിട്ട് ഫിനീഷായിട്ട് പോരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ അപ്പൊ അത്രയും സെറ്റപ്പിൽ പണിതേക്കുന്ന ഒരു വീടാണ് ഇത് ആർക്കും വാങ്ങിക്കാവുന്ന ഒരു സെറ്റപ്പിലാണ് ഇതിന്റെ പേലേ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് വാതരൊക്കെ തേക്കണ്ട അപ്പം നിങ്ങളത് കാണുമ്പോൾ കാണുമ്പോഴായിരിക്കും ഭയങ്കര വിലയായിരിക്കുന്നു വില കേട്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും അതേ കൂട്ടാണ് ഇതിന്റെ വല്ലേ ഇതിൻ്റെ ഗ്യാപ്പിലും വീഡിയോന്റെ ഗ്യാപ്പിലെല്ലാം പറയാട്ടെണ്ടാ സീലിംഗ് ഒക്കെ ഉണ്ടാ കാരണം ഇതൊക്കെ പറയാനുള്ള ഗ്യാപ്പ് കിട്ടൂലെങ്കിൽ സീലിംഗ് ഒക്കെ കംപ്ലേറ്റ് എൽ ഇ ഡി ഒക്കെ കൊടുത്ത് നല്ല സെറ്റ് ഉണ്ട് ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇവിടെ നിങ്ങളുടെ കയറിക്കുന്ന ലിവിങ് ഏരിയ ഇനി നിങ്ങളുടെ ഡൈനിങ് ഏരിയ എനിക്ക് കാണണം എന്നാ ഡൈനിങ് ഏരിയയുടെ മുകളിലൊക്കെ കംപ്ലീറ്റ് സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത സെറ്റ് ആക്കിയിട്ടുണ്ട് വീട് എന്ന് ബ്രാൻഡഡ് വീടാണ് കാരണം വീട് തന്നെ നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റില്ല അതേ കൂട്ട് സെറ്റ് ചെയ്ത് ഒരു വീടാണ് ഇത് കണ്ടതേ നിങ്ങളുടെ വാഷ് ബേസിൻ കൗണ്ടറാണെങ്കിൽ കാണണം അപ്പൊ വാഷ് ഏരിയ എന്ന് വെച്ചിരുന്ന ഇത്ര നല്ല വലിപ്പത്തിലും നല്ല സെറ്റപ്പ് സെറ്റപ്പായിട്ടും നിങ്ങൾക്ക് അവിടെ നമുക്ക് വാഷിംഗ് ലോഷനും കാര്യങ്ങളും എല്ലാം വെക്കാനും എല്ലാത്തിനും സൗകര്യമുള്ള ഇവിടെ നിങ്ങടെ നോക്കുമ്പോൾ ഉള്ള സെറ്റപ്പും ഉണ്ടായി പകലായ രാത്രിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ വേറൊരു വൈബായിരിക്കും അത്രയും സെറ്റപ്പാണ് നിങ്ങൾക്ക് ഇതിന്റെ കിച്ചൺ കാണിച്ച് തരാം ഇതിന്റെ കിച്ചണൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ട എന്നിട്ട് നിങ്ങൾ ഇന്റെ വിലയും അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം ഇതാണ് ഇതിന്റെ കിച്ചൺ കബോർഡ് ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ ആണ് കിച്ചന്റെയൊക്കെ വലിപ്പം നിങ്ങൾ നോക്കിക്കോട്ട് നല്ല വലിപ്പ കിച്ചൺ ആണ് കിച്ചൺ സ്ലാബ് ഒക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് അത് ഡബിൾ ഗാനമൊക്കെ കൊടുത്തല്ല എല്ലാം നല്ല സെറ്റപ്പായിട്ടൊന്ന് ബീഫ് ചെയ്തേക്കണം ഇനി ഇതിലൊരു സെക്കൻഡ് കിച്ചൺ ഉണ്ട് അത് ഉണ്ടോ ഇതാ ഇത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ആണ് ഇതും നല്ല സെറ്റപ്പ് ആണ് എന്താ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളൊരു സെക്കൻഡ് കിച്ചൺ ആ സൈഡിൽ നിങ്ങൾക്ക് എന്താ പറഞ്ഞാൽ നിങ്ങളുടെ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യുക അപ്പം അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് നമുക്ക് നിങ്ങൾക്ക് പുറത്തോട്ടിറങ്ങണത് അല്ല ഇതാണ് കിച്ചണിന്റെ ബാക്കിലോട്ട് ഇറങ്ങണം ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഷെഡിന്റെ ആ സൈഡിലോട്ട് റെഡി ആക്കി തീ തീയത്തിക്കടപ്പും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യാം കണ്ടാ മുറ്റൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കി ബാക്കി ഞാൻ കാണിച്ചു ബാക്കിൽ കൃഷി ചെയ്യാനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ട് അത് ഞാൻ വീടും എന്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം നമുക്ക് ഒരേ ബെഡ്റൂമിലൊക്കെ കാണാം കാരണം ഇതിന്റെ റൂമും കാര്യങ്ങളൊക്കെ കാണണ്ടേ നമ്മുടെ നാല് ബെഡ്റൂമാണ് നാലും അറ്റാച്ച്ഡ് ബെഡ്റൂം ഇത്രയും സെറ്റപ്പിലൊക്കെ ഒരു വീടുണ്ടല്ലോ അത് കിട്ടണമെങ്കി ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടെന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം എല്ലാവരും ചെയ്ത് നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കണ ബെഡ്റൂം എന്റെ ബാത്റൂം കാണിച്ചു അതുകൊണ്ടേതാണ് എന്റെ ബാത്റൂം അപ്പം എല്ലാവരും ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് വാങ്ങണോ താല്പര്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക അപ്പോൾ അപ്പൊ അപ്പൊ നിങ്ങക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കംപ്ലീറ്റ് എന്റെ ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട ചെറിയ ബാത്റൂമെന്നൂല എല്ലാം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ വീട് വേറെ ഒറ്റ വിലയണ്ട നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മുകളിലോട്ട് എടുക്കാം ഒരു നിലയിലാണ് ഇത്രയും ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അതായത് രണ്ടു കൂടെ ഒരു വാർക്കപ്പണി കൂടുന്നപ്പോഴാണ് വിലയൊക്കെ കൂടി വരണം മനസ്സിലെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വാർക്കുള്ള ഈ വിലക്ക് ഇത് കൊടുക്കാൻ പറ്റണ തന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂം ആണ് തരാം എല്ലാ ബെഡ്റൂമും ഒന്നിനൊന്ന് വെച്ചോ അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ പറയാം ഈ വീടിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞ കടത്തുരുത്തിയാണ് കടത്തുരുത്തി പിറവം പോണ റൂട്ടിലാണ് കടത്തുരുത്തി ഒരു മൂന്നര കിലോമീറ്റർ പള്ളി സ്കൂളും എല്ലാം നിന്റെ അടുത്തുണ്ട് അത് കടത്തൊരുതിലും ഇല്ലാത്തൊരു അതിന്റെ ബാക്കിലാണ് ഞാൻ പറഞ്ഞില്ല കാണിച്ച ഒരു സ്പീസാണ് ഇഷ്ടംപോലെ തെങ്ങും മാവും അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കണ്ട് ഈ റൂമിന്റെ ബാത്റൂം ബാത്റൂമ് ഇതിന്റെ ഒരു ഒരേ ഗ്യാപ്പിലാണൊരു കാര്യങ്ങൾ പറയണേ അല്ലെങ്കിൽ ഇത് പറയാനുള്ളത് കിട്ടൂല കാരണം വീടിനെ കുറിച്ചും പറയണം ഇതിന്റെ ഡീറ്റെയിലും പറയണം എല്ലാം പറയണം അപ്പൊ നിങ്ങള് ആവുന്നത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക ബാത്റൂം കണ്ടില്ലേ പിന്നെ അതുപോലെ തന്നെ പിറവത്തിനോ പിറവത്തിന് ഒമ്പത് കിലോമീറ്റർ അതായത് കോട്ടയം കടത്തൂരുത്തു കോട്ടയഞ്ചിലുണ്ടോ ഇതിൻ്റെ അത് ഒരു ഷോ ഹാൾ കൊടുത്തേരുണ്ടോ ഇവിടെ നിങ്ങക്ക് പ്രാർത്ഥന രൂപങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു സെറ്റപ്പാണ് അവിടെ റെഡി ആക്കി വെക്കണ രണ്ടത് എന്നുള്ള മൂന്നാമത്തെ ബെഡ്റൂം ബെഡ്റൂം ആണ് എല്ലാവരും അറ്റാച്ചഡാണ് ബാക്കില ഞാൻ ബാക്കിൽ ലാസ്റ്റ് കാണിച്ചതാ കാരണം എല്ലാവർക്കും ബാക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ബാക്ക് കാണിച്ചില്ലെന്ന് പലരും വിളിച്ചപ്പോ പറഞ്ഞാരുന്നു അപ്പൊ ബാക്ക് നിങ്ങള് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന്റെ ബാത്റൂമും മൂന്നാമത്തെ ബെഡ്റൂമും നമ്മളിപ്പോ കണ്ടത് മൂന്നാമത്തെ ബെഡ്റൂമിന്റെ സെറ്റപ്പ് എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ കണ്ട എല്ലാം നിങ്ങൾക്ക് ഒന്ന് ചെക്ക് ചെയ്യാം നിങ്ങൾ എല്ലാം ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം വാങ്ങിയാൽ മതി നാലാമത്തെ ബെഡ്റൂമും ഇതും സീലിംഗ് വർക്കും കാര്യങ്ങളും ഈ രണ്ട് ബെഡ്റൂമിന്റെ സീലിംഗ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ട് രണ്ടെണ്ണത്തിന്റെ ചെയ്തിട്ടില്ല കാരണം ഈ രാത്രി ലൈറ്റൊക്കെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും അപ്പൊ ആ റൂമ് ഉപയോഗിക്കുക ഇതൊക്കെ ഇഷ്ടമുള്ളവര് ഈ റൂമ് ഉപയോഗിക്കാം അപ്പോൾ എല്ലാം കാര്യങ്ങൾ തടിപ്പണിയും കാര്യങ്ങളും എല്ലാവരും നല്ല വെല്ലാണ് അപ്പോൾ നിങ്ങൾ വന്ന് കാണാം കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാം നല്ല സെറ്റപ്പ് ബാത്റൂമ് ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് അപ്പോൾ എല്ലാം നല്ല ഗ്രാൻഡായിട്ട് തന്നെ ഫിനിഷ് ചെയ്തേക്കണു ഇനി നമുക്ക് നേരെ പുറകിൽ പോയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡും വീടിൻ്റെ ടോപ്പും ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം ഇതേ മൂന്നാമത്തെ ബെഡ്റൂമ് ഇതെ ഇപ്പർ സൈഡിൽ നാലാമത്തെ ബെഡ്റൂം അപ്പം നാല് ബെഡ്റൂം ലിവിങ് സിറ്റ് ഔട്ട് ലിവിങ് ഡൈനിങ് ഹാള് അതേ കിച്ചൺ ഇപ്പോഴത്തെ സെക്കൻഡ് കിച്ചൺ എല്ലാ സൗകര്യമുള്ള അടിപൊളി വീട് അപ്പൊ ഈ വീട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച ആ ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി വീടിന്റെ ബാക്ക് ഉണ്ട് ഇവിടെ അത്യാവശ്യം കൃഷി കണ്ട തെങ്ങും മാവും പ്ലാവും ഒക്കെ നട്ടുപിടിപ്പിച്ചുണ്ടോ അത്യാവശ്യം സ്ഥലമുണ്ട് ഇവിടെ നിങ്ങൾക്ക് നിൽക്കുകയാണെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടം പോലെ ഉപയോഗിക്കാം ഇനി ഈ വീടിന്റെ മുകളിലും കൂടെ ഒന്ന് കയറാം കാരണം ഇതിന്റെ മുകളിലത്തെ കാഴ്ച കൊണ്ടുവന്നാണ്ടേ അപ്പൊ നമുക്ക് ഈ വീടിന്റെ മോ മുകളിലോട്ട് ഇരുമ്പിന്റെ സ്റ്റെയറാണ് വെച്ചേക്കണം സീലിന്റെ അപ്പൊ നമുക്ക് മുകളിലും കൂടെ കയറി കാണാം അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് വേണ്ട ഈ വീടിന്റെ ടോപ്പാണെങ്കിൽ കാണാം ഇതിനടുത്തേക്കാണ് ഇഷ്ടംപോലെ വീഡിയോകളുടെ എല്ലാം നല്ല സെറ്റപ്പ് വീഡിയോകൾ നല്ല പോഷം ഏരിയ വേണ്ട ഇത്രയും വിശാലമാക്കി കിടക്കണ ഒരു ഏരിയ വീടുണ്ടോ ഇത് ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയായി